നമ്മൾ ഇന്ന് വന്നിട്ടുള്ള സൈലബാനിലേക്കാണ്. ഇത് കോട്ടയ്ക്കലുള്ള ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. ഇപ്പൊ കുറച്ചധികം കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്ന അതന്നെ സലാങ്കട്ടിയ അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ന്യൂട്ടെല്ല പിസ്താഷ്യോ ഫ്ലേവർ ആട്ടോ നമ്മൾ വാങ്ങിയത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം, മധുരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മധുരം കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലോ ഇഷ്ടപ്പെടും, കാരണം അത്രയ്ക്ക് മധുരമാണ്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാനുള്ള അത്രയ്ക്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
എന്നിട്ട് ഇവൾ അഭിനയിച്ച് തകർക്കും.
എന്നിട്ട് അത് യൂട്യൂബ്.
അങ്ങനെ ശരിക്കും അന്നത്തെ രസം. ഇത് 350.
എന്തോ എങ്ങനെ? Flashback.
അന്നത്തതില്ല, സേമിയല്ല, വേറൊരു സാധനം നുറുക്കി നുറുക്കി ഇട്ടത്.
ഈ പെണ്ണാണ് നമ്മളെല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് പോള് അറിയാം ഇത് രസമില്ല പോലെ കണ്ണെടുത്ത് നമ്മൾ രസം.
സൂപ്പർ അല്ലെങ്കിൽ എന്റെ ഒരു യൂട്യൂബിലേക്കുള്ള വീഡിയോ നശിപ്പിക്കുന്നത് നീ ആലോചിക്കണം.
ഇതിന്ന് കിട്ടുന്ന പൈസേന്റെ ഷെയർ എനിക്ക് തരണം.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അറിയോ?
എത്ര?
211.
കുറച്ചധികം കാലത്തിന് ശേഷം നമ്മളിപ്പോൾ കാണുന്നത് ഇവിടെ അടുത്ത് തന്നെ കോട്ടക്കൽ തന്നെ ഓളുണ്ടേലും സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നമുക്ക് കാണാൻ പറ്റിയില്ല. കൊയച്ച് കൊയച്ച് അവസാനം ഓള് ചോറ് പോലെയൊക്കെ വെച്ചിരുന്നത്. വെറുതെയല്ല, തിന്ന് തിന്ന് എല്ലാവർക്കും മടുത്തിന്. ഞാൻ അപ്പേ പറഞ്ഞതാ പോണോ പോണോന്ന്. എനക്കാണെങ്കിൽ മധുരം ഇഷ്ടേ അല്ല, ഞാൻ തീരെ തിന്നാത്ത സാധനമാണ് മധുരം. പക്ഷെ ഇവളെ നിർബന്ധം കാരണം എനിക്ക് പോകേണ്ടി വന്നതാ. അങ്ങനെ വളരെയധികം സമയം എടുത്തിട്ടാണ് നമ്മളൊന്ന് തിന്ന് തീർത്തത്.
കേട്ടാല് നമ്മളെല്ലാം
തള്ളിയിടട്ടെ. പിള്ളേർമാരെടുത്ത് നട്ടിട്ടുണ്ട്. തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് തീർന്നില്ല ഗൈസ്. എങ്ങനെയുണ്ട്? എന്താ എൻ്റെ അഭിപ്രായം ഇതിനെ കുറിച്ച്? അണക്കോ?
ഇഷ്ടായില്ല.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് മധുരം ഇഷ്ടമല്ലാത്തതിനോണ്ട്.
അതാ ഇവള് യൂട്യൂബറാ.
എടാ പക്ഷേ ഇല്ലേ, ശരിക്കും signlaban കേക്കൊന്നും ഇല്ലാതെ ഞാൻ തിന്നതോ സൂപ്പർ. ആ ഇതിൽ കേക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ല.
കുഴപ്പമില്ല, പക്ഷെ എനിക്ക് മധുരം ഇഷ്ടമല്ലാത്തതിനോണ്ട് തലയ്ക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഗൈസ്, ഈ കുട്ടിയാണ് എന്നെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്. അവസാനം എന്നിട്ട് പോള് പറയുന്ന ഇവിടുത്തെ നല്ലതല്ല.
കേക്കുള്ളത് എനിക്ക് ഇഷ്ടമില്ല, വെറും മറ്റേതാ രസം.
ഒരിക്കൽ കഴിച്ചെന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരം അവൾക്ക് നല്ല കൂടുതലാണ്.
പറ.
നീ ഹോസ്റ്റലിൽ വെക്കാം, നിനക്ക് ഞാൻ ചോറും കറിയും തരാനേ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു എനിക്ക് ചോറുണ്ടാക്കി, എനിക്ക് പഞ്ചുവിനെ പേടിയാ.
നമ്മൾ രണ്ടാളും ഇത് ആദ്യമായിട്ട് തിന്നുന്നതിനെ കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിന്. പിന്നെ ഇവള് വേറെ തിന്നതിനോണ്ട് ഓള് അറിയുന്നത് രസമൊന്നുമില്ല, അത് തന്നെയാ രസമെന്ന്.
കുറച്ച് തരുമോന്ന് ഒരു 1000 വട്ടം ചോദിച്ചിട്ടാണ് അവള് കുറച്ചെങ്കിലും നമുക്ക് തന്നത്.
അതിനെ നാറ്റിച്ചത്.
അങ്ങനെ കുറച്ചധികത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളവിടെ തിന്ന് കഴിഞ്ഞിന്. പിന്നെ അടുത്ത ആംബിയൻസിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി തന്നെയാണ് കേട്ടോ. കുറേ നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നേരം ഒരാൾ വന്നിട്ട് നമുക്ക് അറബിയിൽ മലയാളം ട്രാൻസ്ലേഷൻ വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു കേട്ടോ.
അയാൾ എന്തേനു വന്ന് പറഞ്ഞേ?
നമ്മളൊന്നും പറ്റില്ല.
അയാൾ എന്താ വന്ന് പറഞ്ഞേ?
അമ്മ എനിക്ക് ഓർമ്മയില്ല, എന്തോ പറഞ്ഞു. വല്ലാത്ത കാലാവസ്ഥ, നിന്നെ കാണാൻ എന്തോ മാതിരിയുണ്ട്, ഇങ്ങനെ ബോറായി നടക്കാൻ പാടില്ല.
അങ്ങനെയൊന്നല്ല കേട്ടോ ഗൈസ് പറഞ്ഞത്. ഒരാൾ
അങ്ങനെ തന്നെയാണ് ഗൈസ് പറഞ്ഞത്. ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല, അങ്ങനെ തന്നെ പറഞ്ഞത്.
അല്ലട്ടോ.
അതേട്ടോ.
ഞാൻ ഓര് വന്നിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ എടുത്തിട്ടിട്ട് അറബിക്ക് ഇംഗ്ലീഷ് അല്ല മലയാളത്തിലേക്ക് ആക്കിയിട്ട് പറഞ്ഞു. ശരിക്കും നാണം വരുന്നു പറയാ.
നാണൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളടുത്ത് ഒരു വഴി ചോദിച്ചതാ, അതിനാ ഇവള് പറയുന്നത് ഓളെ കാണാൻ ഭംഗിയുണ്ട് എന്നാണ് അതിൽ കാണിച്ചത്. അല്ലേ അല്ലേ സ്നേഹ? ഇതാ വേണേ ഇവളോട് ചോദിക്കും, ഇവള് പറഞ്ഞു.
അതെ അതെ, അതന്നെയാണ്.
അമ്മോ പറയും, ഞാൻ പോവാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
See you.
അത്രേ പറയാ.
ഇനി വരാൻ പാടില്ല.
അതാ എന്റെ ബസ്.
അല്ല, ഇതല്ല, ഇന്നെ വേറെ ബസ്സിലൊക്കെ കയറ്റി വിടാൻ പോകുന്നുണ്ട് ഇവര്.
നിന്റെ ലിപ്സ്റ്റിക് എടുത്തോ?
അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഗൈസ്, ഞാൻ പോട്ടെ, ബായ്.